ഹലോ, ഞാൻ കുഞ്ഞാലി പന്തല്ലൂർ. ഒരു പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ ചേതക്ക് ഈ വണ്ടീനെ പറ്റുവാണ്. ഈ വണ്ടിയാണ് എടുത്തിട്ട് 3 മാസമായി. അപ്പോൾ ഈ വണ്ടി എടുക്കുന്നവർക്ക് ഒക്കെ ഒരു ഇൻഫർമേഷൻ ഞങ്ങളുടെ ഈ വീഡിയോ കാണുക. ഇത് ചാവി ഇതാണ്. ഇതാ ഇത് നമ്മൾ ചാവി. ഇത് നമ്മൾ ഈ മടിയിലോ കീസിലോ ഉണ്ടായാൽ മതി. ഇത് ഒരു സെൻസറാണ്. ഈ സെൻസർ ഒരു 100-500 മീറ്ററിൽ കിട്ടും, വണ്ടി പാർക്ക് ചെയ്ത് അറിയാൻ വേണ്ടിയിട്ട്. അതാ. അപ്പോൾ ഈ വണ്ടിയെ പറ്റിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഈ വീഡിയോയിലേക്ക് കിടക്കാം. പിന്നെ ഈ വണ്ടി ഞാൻ എടുത്തിട്ട് 3 മാസമായി. 3 മാസമായിട്ട് ഒരു കുഴപ്പമില്ല, നല്ല ഡീസൻ്റായ ഓട്ടുണ്ട്, നല്ല സ്പീഡുണ്ട്. പക്ഷേ ഇതിൻ്റെ കിലോമീറ്റർ എനിക്ക് 70 കിലോമീറ്ററാണ് ചാർജ് കിട്ടുന്നുണ്ട്. 70 കിലോമീറ്റർ ഇതാ, 70 കിലോമീറ്ററാണ് ഒറ്റ ചാർജ് കിട്ടുക. ഇവിടെ 110 120 ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ 70 75. പിന്നെ ഞാൻ സോഫ്റ്റേ പോവുള്ളൂ. ഇനി നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ റേഞ്ച് 61 ഇവിടെ 60% ചാർജ് ഉണ്ട്. അപ്പോൾ ഇത് നോക്കിയാണ് 110 കിലോമീറ്റർ കിട്ടാന്ന് എല്ലാവരും പറയാം. ഞാൻ ഈ വണ്ടി ഉള്ള 2-3 പേര് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര കിലോമീറ്റർ കിട്ടും? അപ്പോൾ അവർ പറയും 110 കിലോമീറ്റർ കിട്ടണമെന്ന്. എവിടെ ചോദിച്ചു. അപ്പോൾ ഓര് കാണിക്കേണ്ടത് ഇതാണ്, ഇവിടെയാണ് ഈ ശതമാനം. ഇതും കാണിച്ചാൽ ഇവിടെ കാണിക്കും പക്ഷേ ഞാൻ നേരെ ഇത് ഈ ഓരോ കിലോമീറ്റർ ഇത് കഴിയുമ്പോഴും ചാർജ് കഴിയുമ്പോഴും ഇത് റീസെറ്റ് ചെയ്യും. അപ്പോൾ എനിക്ക് ശരിക്ക് കിട്ടും. ഇപ്പോൾ 34 കിലോമീറ്റർ ഓടി, 34 കിലോമീറ്റർ ഈ വണ്ടി ഓടിയിട്ടുണ്ട്. 34.3. 60% ബാറ്ററി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 40% ബാറ്ററിക്ക് 34 കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുണ്ട്. ഇതാ 34 കിലോമീറ്റർ. ഇങ്ങനെ കണക്ക് കൂട്ടുമ്പോഴാണ് ഇത് 70 75. നമ്മൾ ഈ റോഡിൽ നിന്ന് പോകുമ്പോൾ 70 കിലോമീറ്റർ കിട്ടുള്ളൂ. ഇവിടെ അല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സോഫ്റ്റ് പോകുമ്പോൾ, ലോങ് പോകുമ്പോൾ ചിലപ്പോൾ 75 80 കിലോമീറ്റർ കിട്ടും.
മറ്റേ ബാഗ്.
പിന്നെ വണ്ടി നല്ല പുള്ളിങ്ങാണ്, നല്ല സ്പീഡ്, നല്ല സ്പീഡാണ് വണ്ടി. നമുക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ട്, അത്യാവശ്യം കനമുണ്ട്. വണ്ടി കൊണ്ടുപോകാനും നമുക്ക് ഈ സാധനം മുമ്പിൽ സ്പേസ് വെക്കാനൊക്കെ സുഖമാണ്. പക്ഷെ ഒരു കുട്ടിക്ക്, ചെറിയ കുട്ടിക്ക് മുമ്പ് നിൽക്കാൻ കഴിയൂല, അത്ര സ്പേസ് ഈ വണ്ടിയില്ല. പക്ഷെ നമുക്ക് എന്ത് സാധനം വെച്ച് കൊണ്ടുപോകാൻ ഈ സ്പേസ് ഉണ്ട് വണ്ടി. അതിനൊക്കെ വണ്ടി സുഖമാണ്. അങ്ങനെ തന്നെയാണ് വണ്ടീൻ്റെ ബാക്ക് ഭാഗം. നമുക്ക് സാധനങ്ങൾ ഇത് കൊള്ളിച്ചാൻ കഴിയും. ബാക്കിൽ ഇതാ ഇത്രയും കേപ്പുകൾ ബാക്കിലുണ്ട്. ഞാൻ ഇലക്ട്രീഷ്യൻ ആയതുകൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ വണ്ടി കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വണ്ടി സ്പീഡ്, വണ്ടീൻ്റെ സ്പീഡ് നമുക്ക് നോക്കുകയാണെങ്കിൽ ഒരു സ്പീഡ് ടെസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ.
പിന്നെ ഈ വണ്ടി ഇവിടെ സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് ഒരു നെക്കിയാൽ ഈ സ്പോർട്സ് മോഡൽ, ഒന്ന് നോക്കിയാൽ എക്കോ മോഡൽ. ഞാനിത് എക്കോ മോഡലാണ് ഈ വണ്ടി ഉപയോഗിക്കാറ്, സ്പോർട്സ് മോഡൽ ഉപയോഗിക്കാറില്ല. ഈ മോഡൽ ഉപയോഗിക്കുന്ന തന്നെ ഏത് സ്പീഡ് ഇത് പോകുകയാണെങ്കിൽ ഈ സ്പീഡ് ഒരു 60 സ്പീഡ് നമുക്ക് മിനിമം പോകാൻ കഴിയും. ഇതാ മിനിമം 60 സ്പീഡ് നമുക്ക് പോകാൻ കഴിയും വണ്ടി. അത് യാതൊരു ഇതുമില്ല, അതിൽ വണ്ടി കുലുങ്ങിയ പ്രശ്നം ഒന്നുമില്ല. ഇനി 60 ഈ സ്പീഡിൽ തന്നെ പോയാൽ വണ്ടിക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇനി നമ്മൾ ഇത് ഒറ്റയടിക്ക് സ്പോർട്സ് മോഡ് കിട്ടും. ഇപ്പൊ ഈ വണ്ടി ഇതാ 80 സ്പീഡ് പോകാൻ കഴിയും. 80 സ്പീഡിൽ വണ്ടി പോകാൻ കഴിയും. നമ്മൾ എക്കോ മോഡിൽ കിട്ടാൽ ഈ വണ്ടി നേരെ സ്പീഡ് കമ്മിയാകും, ഒരു 60 സ്പീഡ് നമുക്ക് പോകാൻ കഴിയും. ഇതാ ഈ വണ്ടിയുടെ സ്പീഡ്. പിന്നെ ഏത് കയറ്റം ഇത് കയറും, നല്ല പുള്ളിങ്ങ, ഏത് കയറ്റം ഈ വണ്ടി കയറും. അങ്ങനെ തന്നെ രണ്ടാളും വെച്ച് ഏത് കയറ്റത്തിൽ നിർത്തിയാലും ഈ വണ്ടി കയറും. പിന്നെ ഇതിന് പോരെ 70 കിലോമീറ്റർ കിട്ടുള്ളൂ വേണ്ടല്ല, നമുക്ക് എങ്ങനെ ധൈര്യമായി ഈ വണ്ടി കൊണ്ടുപോകാം. അത്രയും സ്ട്രോങ് ശക്തി വണ്ടിക്കുണ്ട്. രണ്ടാമത് നമ്മൾ ഈ വണ്ടി കണ്ടവരോടൊക്കെ ചോദിച്ചു എൻ്റെ വണ്ടി എത്ര മൈലേജ് ഉണ്ടാണ്. അപ്പോൾ അവ കാണിക്കേണ്ടതാണ് റേഞ്ച് ഇവിടെ കാണിക്കും. 67% ബാറ്ററി ഉണ്ട്. അപ്പോൾ ഇതിൽ 69 റേഞ്ച് കാണിക്കുന്നുണ്ട്. ഇങ്ങനെ വെച്ച് 110 കിലോമീറ്റർ ഉണ്ട്. പക്ഷെ നമ്മളിത് ഓടുമ്പോൾ 70 കിലോമീറ്റർ കിട്ടുള്ളൂ. അപ്പം ഞാനിത് 0 ആക്കിയേനു, 100% ചാർജ് 0 ആക്കിയേനു. ഇനി 67 ശതമാനം ബാറ്ററി ഉണ്ട്. ഇപ്പം എത്ര കിലോമീറ്റർ ഓടി നോക്കാം നമുക്ക്. 23 കിലോമീറ്റർ ഓടി. ഇത് 67% ആകുമ്പോൾ 33%-ന് 23 കിലോമീറ്റർ ഓടി. അങ്ങനെ ഇത് 70 കിലോമീറ്റർ കിട്ടുള്ളൂ. പിന്നെ ഈ വണ്ടിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ വണ്ടി ഞാൻ എടുത്ത വില, ഈ വണ്ടിൻ്റെ വില എത്ര ആയി? ഞാൻ വാങ്ങിയത് 29/5/2024-നാണ്. മെയ് മാസം 29-ാം തീയതി വാങ്ങിയത്. ഈ വണ്ടിക്ക് വില 1,38,635 റുപ്യാന്ന് വില ഇട്ടിട്ടുണ്ട്. ആ വണ്ടിൻ്റെ വില 1,38,635 റുപ്യ. ഇതിൽ ഈ ടെക് പാക്ക് എന്നൊരു ഇതിനാണ് 8,000 റുപ്യ കൊടുത്ത്. ടെക് പാക്കാണ് മൊബൈൽ ആപ്പാണ്. അതിൽ GPS ഉണ്ട്. നമ്മൾ പോകേണ്ട സ്ഥലങ്ങൾ അടയാളപ്പെടുത്തും, എത്ര കിലോമീറ്റർ ഓടും. നമ്മൾ വീട്ടിൽ വണ്ടി കുത്തിക്കാച്ചെങ്കിൽ നമുക്ക് എവിടുന്നെങ്കിലും എത്ര വണ്ടിയിൽ ബാറ്ററി ബാലൻസ് ഉണ്ട്, ഇതൊക്കെ അറിയാൻ പറ്റേണ്ട ഒരു പാക്കാണ് ടെക് പാക്ക്. ഇതിന് 5 കൊല്ലത്തിന് 8,000 റുപ്യേൻ്റെ വരിസംഖ്യ. ഞങ്ങൾ നമ്മളാകുമ്പോൾ ഈ വരിസംഖ്യ അങ്ങനെ ആകുമ്പോൾ നമ്മൾ എടുത്തു നോക്കി, പക്ഷേ ഇത് വർക്ക് ചെയ്യുന്നതല്ല. ഇത് ഇടയ്ക്കൊന്ന് കുറച്ച് കിലോമീറ്റർ കാണിക്കും, പിന്നെയും കാണിക്കൂല, പിന്നെയും കാണിക്കും. അങ്ങനെ ഒരു ഫേക്ക് മോഡലത്. എന്നാൽ ഷോറൂം ചോദിച്ചു, അവർക്ക് എന്താണെന്ന് അറിയില്ല. സർവീസ് സെൻ്ററിൽ ചോദിച്ചു, അവർക്കും അറിയില്ല ഇതെന്താണ് ശരിക്കും.
അങ്ങനെ ടെക് പാക്ക് ഇല്ലാതെ വണ്ടി കിട്ടൂലെങ്കിൽ 5 കൊല്ലം ഇതിന് നമ്മൾ കിട്ടൂലെങ്കിൽ വണ്ടി ഇല്ലാതെ കിട്ടാതെ എനിക്ക് 1,30,615 റുപ്യ എനിക്ക് വില ആവുള്ളൂ. ടെക് പാക്ക് എനിക്ക് അന്ന് അങ്ങനെ കിട്ടുന്ന പ്രതീക്ഷയിലാണ് ഞാനിങ്ങനെ ടെക് പാക്ക് എന്ന ആ 8,000 റുപ്യ കൊടുത്തത്. ആ 8,000 റുപ്യ പോയി എന്ന് പറയാൻ പറ്റും. ഞാൻ ഒരാഴ്ച ആപ്പും ഒരു 2-3 പ്രാവശ്യം ഷോറൂമിലും സർവീസ് സെൻറ്ററിലും പോയി. അവർക്ക് എന്താ സംഭവം അറിയില്ല. ടെക് പാക്ക് ഈ മൊബൈൽ ആപ്പ്, അതുകൊണ്ട് ആ പൈസ പോയി എന്ന് കൂട്ടുക. ബാക്കി നമുക്ക് 1,30,000 റുപ്യ വണ്ടിക്ക് വില കൂടി. നമ്മളിത് റെഡി പൈസ അല്ല, എൻ്റെ വണ്ടി എൻ്റെ അടുത്ത് റെഡി പൈസ ഇല്ലല്ലോ. അപ്പോൾ വണ്ടിക്ക് അത്യാവശ്യം വണ്ടി, മറ്റേ വണ്ടി കിടന്നു. അപ്പോൾ ഞാൻ ബാങ്ക് പോയിട്ട് പന്തല്ലൂർ ഗ്രാമീണ ബാങ്ക് പോയിട്ട് അവിടെ നിന്നാണ് ഈ വണ്ടി എടുത്തത്. അത് സത്യം പറയാമല്ലോ, പലിശ ആകാമൊക്കെ ശരിയാണ്. പക്ഷെ നമുക്ക് എവിടുന്ന 1 ലക്ഷം റുപ്യ വണ്ടിക്ക് വാങ്ങിട്ടാ, വണ്ടി അത്യാവശ്യം നമ്മൾ ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ ബാങ്കിൽ 25 റുപ്യ അടച്ചു. എന്നിട്ട് അതിന് ആ ഇതിൻ്റെ നമ്മൾ കടലാസിൻ്റെ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കടലാസിന് രണ്ടാൾ മതി, ഒരു ജാമ്യം ഒരാളും മതി. ഈ ജാമ്യക്കാരൻ്റെ ആധാരത്തിൻ്റെ കോപ്പിയും വേണം, നമ്മുടെ ആധാരത്തിൻ്റെ കോപ്പിയും വേണം. പിന്നെ കുറച്ച് പാൻ കാർഡ് ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ഈ ഇതിന് ഞാൻ ലോൺ ശരിയാക്കിയത്. ഈ ലോണ് എന്ന് പറഞ്ഞാൽ ലോണ് 25,000 റുപ്യാണ് ബാങ്കിൽ അടച്ചു. അതിൽ കുറച്ച് പൈസ ഇത് പ്രോസസ്സിങ്ങിന് പോവും. പിന്നെ അവർക്ക് കുറച്ച് പൈസ ഇട്ടുകൊടുത്തു 1,38,000 റുപ്യയിൽ. അങ്ങനെ 1,17,000 റുപ്യ എനിക്ക് ലോൺ കിട്ടി. 1,17,000 റുപ്യ ലോൺ കിട്ടി. ബാക്കി കമ്പനിക്ക് ഇഞ്ചാ വണ്ടിന് പൈസ ഇട്ട് കൊടുത്തു. അങ്ങനെ ഉണ്ടായത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനാണ് വണ്ടി ബുക്ക് ചെയ്ത്. ഞാൻ ഷോറൂമിൽ പോയിട്ടില്ല, ഞാനെല്ലാം ഫോണിൽ കൂടെ ബന്ധം. അപ്പോൾ അവരെ അക്കൗണ്ടിലേക്ക് ബാങ്കിൽ നിന്ന് പൈസ ട്രാൻസ്ഫർ ആക്കിയിട്ട് അന്ന് തന്നെ വണ്ടി ബുക്ക് ചെയ്തു. ആ അക്കൗണ്ടിന് അവർ ബുക്ക് ചെയ്തു. അപ്പോൾ അവർക്കെല്ലാം അടക്കാൻ ഈ 1,38,000 റുപ്യ കൊടുത്തത് 25 റുപ്യ ബാങ്കിൽ കൊടുത്തു. ആ 25 റുപ്യയിൽ ഒരു 1,17,000 റുപ്യ ലോൺ തന്നു. ബാക്കിയുള്ള പൈസ ഞാൻ അടച്ച 25,000 റുപ്യയിൽ ഒരു അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ബാക്കി ബാലൻസ് ബാങ്കിലുണ്ട് ഉണ്ടായിരുന്നു. ഇങ്ങനെയാണ്. പിന്നെ ഈ ബാങ്കുമായി ബന്ധപ്പെട്ടാകുമ്പോൾ ഈ ലോണ് നമ്മൾ അടക്കണ്ടേ, ഇത് മാസം 2605 റുപ്യ വരുന്നുണ്ട് ഒരു മാസം അടവ്. അങ്ങ് 5 കൊല്ലം അടക്കം. പക്ഷെ ഞാനെന്താ ചെയ്ത്, ഞാൻ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടാകുമ്പോൾ ഇനി ഒരു വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ഒരു 5000 റുപ്യ ബാലൻസ് ആകുമ്പോൾ അപ്പോൾ ഈ മൊബൈൽ ആപ്പുണ്ട്, ഈ ഗ്രാമീണ ബാങ്കിൻ്റെ മൊബൈൽ ആപ്പ് പോയാൽ അവിടെ ലോൺ എന്നൊരു ഭാഗം നോക്കിയാൽ അവിടെ അവൻ കാണിക്കും. അതിൽ പൈസ ഇടും. എത്ര പൈസ അപ്പം പൈസ ഇട്ടാൽ പിന്നെ 2 ദിവസം കൊണ്ട് കൂട്ടിയിട്ട് മനസ്സ് എത്ര പൈസ ഉണ്ട് അത് കാണാൻ കഴിയും ഇനി കൊടുക്കാൽ.
ചെയ്യാണ്, അല്ലാതെ നമ്മൾ അടവായിട്ട് അടക്കല്ല. നമ്മളെ കയ്യിലെപ്പോഴും പൈസ ഉണ്ടാകുമ്പോൾ അത് 5000 പൈസ ഇങ്ങനെ അടച്ചു കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ 3 മാസത്തിലായിട്ടുള്ളൂ. എന്റേത് 85,000 റുപ്യ ഇനി ബാലൻസ് ഉള്ളൂ. 85,000 റുപ്യ ബാലൻസ് ഉള്ളൂ ഇനി അടക്കാണ്. കാരണം നമ്മൾ അങ്ങനെ അടക്കുന്നുണ്ട്. കാരണം അല്ലാതെ 2,650 ഒക്കെ വെച്ചിട്ട് അടച്ചാൽ 5 കൊല്ലം വരെ അത് കൊണ്ടെടുക്കണ്ടേ. നമുക്ക് എപ്പോഴും പൈസ ഉണ്ടാകുമ്പോൾ അപ്പോൾ അടച്ചാൽ വേണ്ടി തീർക്കാം, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചോദിക്കുക. ഓക്കെ. അപ്പോൾ വീട് പിന്നെ വണ്ടിയുമായി വണ്ടിക്ക് ഞാൻ സ്കൂട്ടർ ഓട്ടേണ്ട ആളല്ലേ, ഞാൻ ബൈക്ക് ഓട്ടേണ്ട ആളല്ലേ. അപ്പോൾ അത് ഓട്ടുമ്പോൾ മഴ പെയ്താൽ തെന്നുണ്ട്. അത് സ്കൂട്ടറിൻ്റെ സ്വഭാവമായിരിക്കും, ചെറിയ വീലായിട്ട് വണ്ടിൻ്റെ പ്രശ്നങ്ങളതാണ്. പിന്നെ രണ്ടാമത് വണ്ടി മഴ പെയ്യുമ്പോൾ ഇത് ഒരു വീല് ഈ ജാമിലമായി തോന്നും നമുക്ക് മഴക്കാലത്ത്. അപ്പോൾ മൈലേജും കമ്മിയാണ്, 70 കിലോമീറ്റർ കിട്ടുള്ളൂ, 70 കിലോമീറ്റർ കിട്ടുള്ളൂ ഒരു ചാർജിൽ. മഴ ഇല്ലാത്ത സമയത്തെങ്കിൽ 75-80 വരെ കിട്ടുന്നുണ്ട്. അതങ്ങനെ തന്നെ കിട്ടില്ല. ഞാൻ ഇത് ഈ വണ്ടി എടുക്കുന്ന മുമ്പ് എൻ്റെ സുഹൃത്തിനോട് ചോദിച്ചു, എനിക്ക് എത്ര കിലോമീറ്റർ കിട്ടുമെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു എനിക്ക് 70 കിലോമീറ്റർ കിട്ടുള്ളൂ. അങ്ങനെ അറിഞ്ഞുകൊണ്ട് എടുത്തന്നെ ഈ വണ്ടി. കാരണം വണ്ടി കാണാൻ ലുക്കുണ്ട്, വെയിറ്റ് ഉണ്ട്, വലിപ്പമുണ്ട്. നമുക്ക് വെയിറ്റ് മാത്രം നോക്കിയാൽ അത് നമ്മളെ ബാറ്ററി വണ്ടി കറണ്ട് വണ്ടിയാണെന്ന് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇതാ വണ്ടി എടുത്ത്. അപ്പോൾ എനിക്കും 70 കിലോമീറ്റർ മഴ പെയ്യുമ്പോൾ കിട്ടുള്ളൂ. മഴ ഇല്ലാത്ത സമയത്തൊക്കെ 75-80 കിട്ടും. പിന്നെ ലോങ്ങൊന്നും പോയിട്ടില്ല, ലോങ്ങൊക്കെ പോകുമ്പോൾ എത്ര കിട്ടും എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഈ വണ്ടിക്ക് രണ്ടാമത് നമ്മൾ ട്രാഫിക് ജാമിലൊക്കെ ബ്രേക്ക് പിടിച്ച് വിടുമ്പോൾ നമ്മൾ വണ്ടി ഒന്ന് ഇങ്ങനെ കുത്തി കുത്തി എടുക്കും ട്രാഫിക് ജാമിൽ. അപ്പോൾ അവിടെ നമ്മൾ കൺട്രോൾ വേണം. അത് ബ്രേക്ക് പിടിക്കുമ്പോൾ നമ്മളെ, ഞാൻ ബൈക്ക് അങ്ങോട്ടുണ്ട്, അപ്പം ഈ ബ്രേക്ക് പിടിക്കുമ്പോൾ ഈ ബ്രേക്ക് ബൈക്കിന് ക്ലച്ചാണ്. അപ്പം അത് പതുക്കെ പിടിക്കുള്ളൂ, നമ്മൾ ആക്സിലേറ്റർ വിടൂല. ഈ പതുക്കെ പിടിക്കുമ്പോൾ തന്നെ ഈ വണ്ടിക്ക് വേറെ സ്വിച്ച് ഓണായിക്കാണ്ട് ഇതിനെ ഡൈനാമോ ഓണായിക്കാണ്ട് ഇത് കുത്തി നിൽക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പതുക്കെ ഇങ്ങോട്ട് ഇത് വിടുമ്പോൾ ബ്രേക്ക് വിടുമ്പോൾ വണ്ടി ഒന്നായിട്ട് കുതിക്കും. അപ്പോൾ ആക്സിലേറ്റർ നമ്മൾ കുറക്കാൻ, ആക്സിലേറ്റർ നമ്മൾ കൺട്രോൾ ചെയ്യാൻ കഴിയില്ല. അങ്ങനെ പ്രശ്നം നമുക്ക് വരുന്നുണ്ട്. ബൈക്ക് ഓടിക്കുമ്പോൾ നമുക്ക് ക്ലച്ചും ബ്രേക്കും ആകുമ്പോൾ ഇതിനങ്ങനെ പ്രശ്നം വരുന്നുണ്ട്. ട്രാഫിക്കിൽ കൂടുമ്പോൾ വണ്ടി കുത്തി കുത്തി ഇങ്ങ് എടുക്കുന്നുണ്ട്. ഇനി സ്കൂട്ടർ മാത്രം ഓടിക്കുന്ന ആൾക്ക് ഇത് പ്രശ്നം വരില്ലാത്തതുകൊണ്ട്. പിന്നെ രണ്ട് ഫസ്റ്റ് പറയാം, മുമ്പ് സ്പേസ് ഒരു കുട്ടികൾക്ക് നിൽക്കാൻ സ്പേസ് ഇല്ല, നേരെ മറിച്ച് സാധനം കൊണ്ടുപോകാൻ കഴിയും. രണ്ടാമത്തെ ഇതങ്ങനെ ഉള്ളൂ. പിന്നെ മൂന്നാമത്തെ നമ്മൾ സർവീസ് സെൻറ്റർ എനിക്ക് പെരിന്തൽമണ്ണ മാത്രമേ ഉള്ളൂ. പെരിന്തൽമണ്ണ, തിരൂര്, അങ്ങനെ കുറഞ്ഞ സർവീസ് സെൻറ്ററേ ഉള്ളൂ. അപ്പോൾ ഇത് സർവീസിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ് സെൻറ്റർ കമ്മിയായിട്ട്. അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര തിരക്കാവും. രാവിലെ 3000 3 എത്ര കിലോമീറ്റർ വണ്ടി ഓടി ഇപ്പോൾ 2722 കിലോമീറ്റർ വണ്ടി ഓടി. പിന്നെ മുമ്പിൽ ഇതിന് ഇങ്ങനെ ഒരു ഉണ്ട് കേട്ടോ, മുമ്പിൽ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ചെയ്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് first aid, screw driver, mobile ചാർജറൊക്കെ വെക്കാം മുമ്പിൽ കേട്ടോ. പിന്നെ ഇത് ബാക്ക്, ഇതിങ്ങനെ ബാക്കിൽ ഇവിടെ ഇത് കുത്തിയൊക്കെ ഉണ്ട്. ഇതാ ഇവിടെ നമ്മൾ ചാർജർ കുത്തിയേക്കാം. ഇവിടെ ഇതാ ഈ ചാർജറാണ്. ഇതാ.